ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ടൊക്കെ മാറ്റി വച്ചിരിക്കുന്ന ഒരു മാസമാണ് നവംബർ മാസം. നമ്മൾ പ്രത്യേകമായിട്ട് വണക്കമാസ പ്രാർത്ഥനയൊക്കെ ഈ മാസത്തിൽ ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ മരിച്ചു പോയവർക്ക് വേണ്ടി തീരെ പ്രാർത്ഥിക്കാത്തവരും ഒരുപാട് പേരുണ്ട്. വിശുദ്ധ ജോൺ മരിയ വിയാനി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ മാധ്യസ്ഥ ശക്തിയെക്കുറിച്ചും അവരുടെ മാധ്യസ്ഥം വഴി നമുക്ക് നേടാൻ കഴിയുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും ദൈവകൃപയാൽ നമുക്കറിയാമായിരുന്നെങ്കിൽ അവർ ഇത്രമാത്രം മറക്കപ്പെട്ട അവസ്ഥയിലായിരിക്കില്ല എന്ന്. അതുകൊണ്ട് നമുക്ക് വേണ്ടി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ ധാരാളമായിട്ട് പ്രാർത്ഥിക്കേണ്ടതിനായിട്ടും നാം അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും മരണം മൂലം വേർപെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, നമ്മുടെ പൂർവികർക്ക് വേണ്ടിയും നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു കാര്യമാണ് അവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത്. ശുദ്ധീകരണ സ്ഥലത്തെ സങ്കടം അനുഭവിക്കുന്ന എല്ലാ വിശ്വാസികൾക്കും വേണ്ടി ഈ നവംബർ മാസത്തിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മളിന്ന് ചൊല്ലി പ്രാർത്ഥിക്കാൻ പോകുന്നത് ഒരു മിനിറ്റ് കൊണ്ട് ആയിരം ശുദ്ധീകരണ ആത്മാക്കളെ മോചിപ്പിക്കുന്ന ഒരു വളരെ വലിയൊരു അത്ഭുത പ്രാർത്ഥനയാണ്. വിശുദ്ധ ജർത്രൂദിനോട് കർത്താവ് പറഞ്ഞു, ഈ പ്രാർത്ഥന ഓരോ പ്രാവശ്യം ചൊല്ലുമ്പോഴും ആയിരം ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് സ്വർഗത്തിലേക്ക് ഞാൻ കൊണ്ടുപോകുന്നു. ആയതിനാൽ നമുക്കും ഈ പ്രാർത്ഥന ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ ഏക കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ശുദ്ധാത്മാക്കൾക്ക് വേണ്ടിയും ലോകം മുഴുവനിലുമുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും തിരുസഭയിലുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിലും തലമുറകളിലുമുള്ളവർക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെക്കുന്നു. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.